എന്റെ ദൈവമേ, പൂര മണ്ടത്തരമാണ് പവർ ടീമുകാർ ചെയ്തത്. ഒരുപാട് കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരുപാട് ഡ്രാമയും ഒരുപാട് എന്താണ് അലറി വിളിച്ച് നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയെ പിന്നെയും കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അയാളിലേക്ക് തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ ഇതാക്കാൻ വേണ്ടി അയാളുടെ പേര് തന്നെ എടുത്തിട്ട് ഫുൾ കുളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം പറയുന്നത് ഈ രതീഷ് കാരണം, നമ്മുടെ ഈ രതീഷ് കാരണം ശ്രീരേഖയ്ക്ക് സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം താങ്ങാൻ പറ്റുന്നില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കളിക്കാൻ പറ്റുന്നില്ല എന്ന്. ഇത്ര മണ്ടത്തരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ബിഗ് ബോസിന്റെ ഗെയിമിൽ മൂന്നാമത്തെ നാലാമത്തെ ദിവസം ഒരു കണ്ടസ്റ്റന്റ് പറയുകയാണെങ്കിൽ അത് കണ്ടസ്റ്റന്റിന്റെ, സത്യം പറഞ്ഞാൽ ആ കണ്ടസ്റ്റന്റിന് തോറ്റുപോയി എന്ന് വേണം പറയാം. അത് റോക്കിയും സിജോ, റോക്കിയാണ് ആദ്യം എടുത്ത് പറഞ്ഞത്. നിങ്ങൾ എന്തോന്നൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്? രതീഷ് എനിക്ക് ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്നില്ല, നമുക്കിവിടെ ആർക്കും ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്നില്ല, രതീഷ് കളിക്കട്ടെ, രതീഷ് പത്തിരട്ടി കളിക്കട്ടെ, ഒരു സമ്മർദ്ദവും ഇല്ല, നമ്മൾ റെഡിയാണ്, നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അങ്ങനെ സത്യം പറഞ്ഞ പവർ ടീം അടിച്ച് പിരിഞ്ഞ്. അതേപോലെ തന്നെ നമ്മുടെ ഗബ്രി, ജാസ്മിൻ, നൂറ, ഗബ്രിയും ജാസ്മിനും നൂറ ഇവരും അടിച്ചു പിരിഞ്ഞ്. ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഈ ഒരു ട്രാക്ക് ഉണ്ടല്ലോ, ഇത് അവരുടെ ഗെയിം, രണ്ടുപേരുടെ ഗെയിമും വീക്ക് ആക്കുന്നുണ്ട്. ജാസ്മിൻ ഇന്ന് വളരെ ഇമോഷണലി വീക്കാണ്, തൊണ്ടയും പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ നൂറ ഇപ്പൊ പൊങ്ങി വരുന്നുണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നൂറ ഇമോഷണലി ട്രാക്ക് കയറി പിടിച്ച്, ഞാൻ ഇമോഷണലി വീക്കാണെന്ന് നീ പറഞ്ഞല്ലേ, അപ്പൊ നിനക്ക് എന്റെ ഫ്രണ്ട്ഷിപ്പിനെ കാട്ടിയും വലുത് ഈ ഗെയിമാണല്ലേ. ഈ ഫ്രണ്ട്ഷിപ്പും ഗെയിമും, ഈ ഫ്രണ്ട്ഷിപ്പ് വെച്ചുള്ള ഗെയിമും എല്ലാ സീസണിലും ഉള്ളതാണ്. അതിപ്പോ നടക്കാൻ പോണത് ഈ ജാസ്മിനും നൂറയും തമ്മിലാണ്. കഴിഞ്ഞ കൊല്ലം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അഞ്ജുസ്, നമ്മുടെ രനീഷ, സെറീന ഇവരൊക്കെ തമ്മിലായിരുന്നു ഈ സംഭവം. ഇപ്പൊ ഈ ഗെയിം എടുത്തിരുന്നത് ഇവിടെ നൂറയാണ്. അത് വർക്കൗട്ട് ആവുന്നുമുണ്ട് കുറച്ചൊക്കെ. അപ്പൊ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞാല് ഇപ്പൊ രതീഷിനെ പുറത്താക്കിയിരിക്കുകയാണ്. ഇനി പവർ ടീമുകാരെ എങ്ങനെയെങ്കിലും ഡിസ്പേഴ്സ് ചെയ്യണമെന്ന് സിജോ, എനിക്ക് പവർ താ, എനിക്ക് പവർ താ, ഈ നിങ്ങൾ എനിക്ക് ഈ ബാഡ്ജ് കുത്തി തന്നാൽ നിങ്ങളെ ഈ 19 പേരെ ഞാൻ ഇവിടെ നോമിനേറ്റ് ചെയ്ത് പുറത്താക്കും, പുറത്താക്കും, പവർ താ, നിങ്ങൾ കണ്ടോ എന്റെ ഗെയിം, നിങ്ങൾക്ക് പവർ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ പവർ താ എന്നുള്ള രീതിയിലാണ് സിജോ വർത്താനം പറയുന്നത്. ഇങ്ങനെ പല സംഭവങ്ങൾ നടക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ജാതികളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ എന്റെ പോലെ സംഭവ ബഹുലമായി ഉച്ച വരെ ഒന്നുമില്ലായിരുന്നു കേട്ടോ. അതിന് മുന്നേ നടക്കുന്ന ഈ മെയിൻ സംഭവത്തിന്റെ കാര്യം ആദ്യം പറയാം. ശ്രീരേഖേനെ വിളിപ്പിച്ചു ബിഗ് ബോസ്. പവർ ബെല്ലും ഒരു പവർ ബോർഡും കൊണ്ടുവച്ചിട്ടുണ്ട് റൂമിൽ. പവർ ഒരു ഉത്തരവ്, നിങ്ങൾക്ക് ആർക്കാണോ പണിഷ്മെന്റ് കൊടുക്കേണ്ടത് അവർക്ക് മേലെയുള്ള ഉത്തരവ് ബോർഡിൽ എഴുതുക, എന്നിട്ട് ബെല്ലടിക്കുക, നിങ്ങൾക്ക് പണിഷ്മെന്റ് കൊടുക്കാം. ഓൾറെഡി ദിവസവും പതിനായിരക്കണക്കിന് പണിഷ്മെന്റ് കിട്ടി. നമ്മുടെ ഫുൾ ഫ്രെയിമിലും കണ്ടന്റിലും പ്രൊമോയിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് രതീഷ്. എന്തിനാണ് പിന്നെ ഈ രതീഷ് രതീഷ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങേർക്ക് ഇത് പറഞ്ഞില്ലെങ്കിലും കണ്ടന്റ് കിട്ടുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് എക്സ്ട്രാ കണ്ടന്റ് കൊടുക്കുന്നത് എന്തിനാണ്? അത് പറയുന്ന റീസൺ കേട്ടാലുണ്ടല്ലോ അതിനെക്കാട്ടിയും വലിയ മണ്ടത്തരം. ഇതിന്റെ ഇടയിൽ കൂടെ വേറൊരാളുണ്ട്, നമ്മുടെ കോമണർ നിഷാന. അയ്യോ, ആ കുട്ടിയുടെ കാര്യം ഞാൻ പിന്നെ പറയാം, അത് ഭയങ്കര വിഷമം ഉണ്ടാക്കിയ കാര്യമാണ് എനിക്ക്. അപ്പം അപ്പൊ ശ്രീരേഖ നേരെ വരുന്നു, നമ്മുടെ എല്ലാവരെയും ലിവിംഗ് റൂമിൽ പിടിച്ചിരുത്തുന്നു. എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നത്. പക്ഷെ ചിലർ നമ്മുടെ വ്യക്തിത്വത്തെ, ഗെയിമിനെ മോശമാക്കാൻ നോക്കുന്നു. ഡ്രാമാറ്റിക്കലി നമ്മുടെ ഗെയിം മോശമാക്കാൻ വേറൊരാൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെതിരെ കളിക്കണം അല്ലേ? അല്ലാതെ നമ്മുടെ ഗെയിം മോശമാക്കാൻ വേറെ ആൾക്കാർ നോക്കും. നമ്മുടെ ഗെയിം മോശമാക്കാൻ എല്ലാവരും നോക്കും. അവിടെയുള്ള എല്ലാവരും നമ്മുടെ ഗെയിം മോശം. ഇപ്പൊ എന്റെ ഗെയിം മോശമാക്കാൻ എല്ലാവരും നോക്കും. ഞാൻ എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ അയാൾക്കെതിരെ കളിക്കണം, അല്ലെങ്കിൽ ഞാൻ മിണ്ടാതിരുന്ന് അടുത്ത ആഴ്ച ഔട്ടാവണം. ഏതെങ്കിലും ഒന്നേ ഞാൻ ചെയ്യുള്ളൂ. അല്ലാണ്ട് എന്റെ ഗെയിം മോശമാക്കാൻ വേണ്ടി ഇയാൾ നോക്കുകയാണ് കേട്ടാ, ഇയാളെ ഒന്ന് മാറ്റിയാ കൊള്ളായിരുന്നു ഇവിടെ നിന്ന്. ഈ വർത്തമാനമാണ് ശ്രീരേഖ പറഞ്ഞത്. പവർ റൂമിലുള്ള ഉത്തരവുകളാണ് ഇപ്പൊ ഞാൻ ഉത്തരവ് പറയാൻ പോവാണ്. രതീഷേ നീ മിണ്ടരുത്, അത് പിന്നെ നീ മിണ്ടരുത്. അപ്പൊ പവർ ടീമിലെ ആൾക്കാർ നീ മിണ്ടരുത്. പിന്നെയും രതീഷ് ഓൺ എന്താണ് കണ്ടന്റ് രതീഷ്. അപ്പം രതീഷ് കണ്ടസ്റ്റന്റിനായിട്ടുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്, ബോർഡിൽ എഴുതുന്നു. പവർ അംഗങ്ങൾ പറയുന്ന ഉത്തരവുകളാണിത്, ബോർഡ് നിറഞ്ഞ്. അപ്പം ബാക്കിയുള്ള ലിവിങ് റൂമിലുള്ള ആൾക്കാർ പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്, നിങ്ങൾ ഉത്തരവ് മാത്രം എഴുതി, ഇതൊക്കെ എഴുതാൻ ആ ബോർഡ് തികയൂല. അപ്പൊ പ്രത്യേകിച്ച് റോക്കിയാണ് ഇതിന് എഗൻസ്റ്റ് ആയിട്ട് സംസാരിച്ചത്. റോക്കിക്കാണ് ഇത് ആദ്യം കത്തിയത്, ഇവരെന്തോ നീ പറയണം എന്നുള്ളത്. അപ്പം രതീഷ് ഓ ഞാൻ നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് ഓ ഓ എന്ന് പോലും പറയാൻ പാടില്ല, ഓ ഓ ഓ ഓ ഓ എന്ന് മിണ്ടരുത്, ഓ ഓ ഓ ഓ ഓ ഓ എന്ന് നീ മിണ്ടരുത് രതീഷേ, ഓ ഓ ഓ ഓ എന്റെ ദൈവമേ. അപ്പം ഇവിടെ ശ്രീരേഖ രതീഷിന് പണിഷ്മെന്റ് കൊടുക്കാനുള്ള കാരണം കേട്ടാലാണ് എനിക്ക് വിഷമമായി പോയത്. രതീഷ് മറ്റുള്ളവരെ ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവർക്ക് ശ്രീരേഖ പറഞ്ഞ ലൈൻസ് ആണ്, അവരെ സ്വാധീനിക്കുന്നു, നമുക്ക് ചിന്തിക്കാനും കോൺസെൻട്രേറ്റ് ചെയ്യാനും കഴിയുന്നില്ല. അപ്പൊ എല്ലാവരും, അപ്പൊ റോക്കി നിങ്ങൾ എന്തോ നീ പറയുന്നത്, നിങ്ങൾ എന്താ ഈ പറയുന്നത്? ശ്രീരേഖ പറയട്ടെ, അല്ല നിങ്ങൾ എന്തോന്നാണ് ഈ പറയണത്, ചിന്തിക്കാനും കോൺസെൻട്രേറ്റ് ചെയ്യാനും കഴിയണില്ലെന്നാ? എനിക്കൊരു കുഴപ്പമില്ലല്ലോ, എവനെയൊക്കെ ഞാനൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് പോലും കാണുന്നില്ല, നിങ്ങൾ എന്തോന്ന്? അത് സംഭവം എന്ന് പറഞ്ഞാൽ ശ്രീരേഖയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനും, സംഭവം ശ്രീരേഖ ഇത് ഉച്ചയ്ക്കിരുന്ന് പറഞ്ഞതാണ്, ഞാൻ കേൾക്കുന്നുണ്ട് ലൈവില്. ശ്രീരേഖയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനും ഗെയിം കളിക്കാനും ചിന്തിക്കാനും ഒന്നും പറ്റുന്നില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ നന്നായിട്ട് കുറച്ച്, അതായത് നമ്മുടെ രതീഷ്, സിജോ, റോക്കി വർത്താനം പറയുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവരെയൊക്കെ ഒന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ശ്രീരേഖയ്ക്ക് ചിന്തിക്കാനും കോൺസെൻട്രേറ്റ് ചെയ്യാനും ഒക്കെ പറ്റും എന്നാണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചത്. ഏറ്റവും പൊട്ട സ്റ്റേറ്റ്മെന്റ് ആണത്. അത് തന്നെ ആ രതീഷിന്റെ വിജയമായിട്ട് വേണം പറയാൻ. ആരെങ്കിലും ഇങ്ങനെ പറയോ, അയ്യോ നിങ്ങൾ കാരണം, അതായത് നമ്മൾ ബിഗ് ബോസിൽ പോലും നിങ്ങൾ കാരണം എനിക്ക് ചിന്തിക്കാനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ, ഈ ഗെയിമേ അതാണ്. മറ്റുള്ളവരുടെ ചിന്തേനെയും കോൺസെൻട്രേഷനെയും എല്ലാം നമ്മൾ ഹനിച്ച് നമ്മൾ ലീഡ് ചെയ്ത് നിൽക്കുന്നതാണ് ഈ ഗെയിം. എന്നിട്ട് ഈ പുള്ളിക്കാരി വന്ന് ഇത് പറയുമ്പോൾ അത് ഭയങ്കര അതൊരു അടിയറവ് പറച്ചിൽ പോലെ ആയിപ്പോയി. ഇത് റോക്കി അപ്പൊ ഒട്ട നിങ്ങൾ എന്തോ, നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് രതീഷിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല, അവൻ അവിടെ കളിക്കയോ ചാടയോ തുള്ളയോ എന്തോ ചെയ്തോട്ട്, എനിക്ക് ഒരു നിങ്ങൾക്ക് വല്ല പ്രശ്നം. അപ്പൊ അപ്സര അയ്യോ ചേച്ചി ഇത് പറയല്ലേ, നമുക്കൊരു കുഴപ്പമില്ല. അപ്പൊ ശ്രീരേഖ പെട്ട്.
ശ്രീരേഖ വലിയ ടീച്ചറിനെ പോലെയൊക്കെ നിന്നാണ് പറയുന്നത്. മറ്റേ HM ഒക്കെ വന്ന് നിൽക്കുന്ന പോലെയാണ് സംസാരിച്ചത് ആധികാരികമായിട്ട്. അയ്യോ നിങ്ങളിത് പറയരുത്. അപ്പൊ സിജോയ്ക്ക് പിന്നെയാണ് കത്തിയത്. അത് പറ്റില്ല, അത് പറ്റില്ല, ഇവനെ ഞാൻ എന്തായിരുന്നാലും കാണത്തില്ല ഒരു. അപ്പം രതീഷ് ചുമ, ആ ആ തൊണ്ട ശരിയായി എന്നുള്ള രീതിയിൽ രതീഷ് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ശ്രീരേഖ പറയാണ് മറ്റുള്ളവർക്ക് സ്പേസ് കിട്ടണം. അടുത്തത്, എടേ മറ്റുള്ളവരുടെ സ്പേസ് മറ്റുള്ളവർ ഉണ്ടാക്കണം. എന്തുവാണ് ഈ പറയുന്നത്? മറ്റുള്ളവർക്ക് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് രതീഷിനെ മിണ്ടാതെ കൊണ്ടുപോയി ഗാർഡൻ ഏരിയയിൽ ഇരുത്തണം എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ എന്ത് ഇതാ ഉള്ളത്? അപ്പൊ റോക്കിക്കൊക്കെ ഭയങ്കര ദേഷ്യം വന്ന്, നമുക്ക് ഇവന്റെ സ്പേസ് വേണ്ട, നമുക്ക് രതീഷിന്റെ സ്പേസ്, രതീഷിനെ മിണ്ടാതിരുത്തിയിട്ട് നമുക്കൊരു സ്പേസ് വേണ്ട, അതിനെക്കാട്ടിയും ഭേദം തോറ്റ് തുന്നം പാടി ബാഗ് കൊടുത്ത് ഇവിടെ നിന്ന് പോകുന്നതാണ്. അതിൽ പരം ഒരു തോൽവി വേറെ ഉണ്ടോ ഇത് പറയുന്നത്? ഇവർക്ക് സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് രതീഷിനെ കൊണ്ട് അവിടെ കൊണ്ടിരുത്തണമെന്ന്, അത് രതീഷിന്റെ വിജയമല്ലേ? എന്റെ ദൈവമേ. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം അപ്സരയെ സിജോയൊക്കെ പറഞ്ഞു നമുക്കൊന്നും ഇങ്ങനെ ഇല്ല, ദേവി ഇത് നിങ്ങൾ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് ഇവിടെ വന്ന് പറയരുത്, നമുക്ക് ഇങ്ങനെ ഇല്ല. അപ്പം ഉടനെ തന്നെ യമുന വന്നിട്ട് അതെ, അതായത് യമുനയോടൊന്നും ഇത് പറഞ്ഞിട്ടില്ല, ശ്രീരേഖ സ്വന്തം ഇതിലങ്ങ് പറഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ യമുനയ്ക്കും അത് വലിയ താല്പര്യമൊന്നുമില്ല. അതെ ശ്രീരേഖയുടെ അഭിപ്രായം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വന്ന് പറയാം. അപ്പോൾ ഉടനെ ദേ നമ്മള് വാഴയും യവനാണ് ഈ ഗെയിം കൊണ്ടുവന്നത്, നിങ്ങൾ പറയണ എന്തോന്നത്? അപ്പത്തേക്ക് ശ്രീരേഖ പറയാണ് ഇയാള് കാരണം കുറെ പോയിന്റ്സ് നഷ്ടപ്പെട്ടു. അത് കറക്റ്റാണ്. ശ്രീരേഖ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ മോശമായി. ഇപ്പൊ പിന്നെ ശ്രീരേഖയ്ക്ക് മനസ്സിലായി അത് തെറ്റിപ്പോയെന്നുള്ളത്. പിന്നെ ശ്രീരേഖ പിടിച്ചു കേട്ടാ, പിടിച്ച് എങ്ങനെയാണ്, ഇയാൾ കാരണം നമുക്ക് പോയിന്റ്സ് നഷ്ടപ്പെട്ടു, അതിന് പണിഷ്മെന്റ് കൊടുത്തോ, അല്ലാതെ ഇയാൾ ഗെയിം കളിക്കണ കാരണം നമുക്ക് സ്പേസ് കിട്ടില്ലെന്ന് പറഞ്ഞത് എന്താണ്? അപ്പൊ ശ്രീരേഖ അത് രതീഷ് പ്ലേ ചെയ്താൽ നമുക്ക് നഷ്ടം ഉണ്ടാവും, രതീഷ് കാരണമാണ് നമുക്ക് നഷ്ടം ഉണ്ടായത്. രണ്ട് പ്രാവശ്യം പട്ടി ബൗ ബൗ അടിച്ചു, എത്ര ലക്ഷറി പോയിന്റ് എന്ന് അറിഞ്ഞൂടാ. ആ അതൊക്കെ ശരിയല്ല, പക്ഷെ നിങ്ങൾ ഇമ്മാതിരി വൃത്തികേടുള്ളത് ഇവിടെ ഒന്ന് പറയുന്നത് റോക്കി പറഞ്ഞത് ഈ ശ്രീരേഖയ്ക്ക് പ്രൊവോക്ഡായി. ഉടനെ തന്നെ ശ്രീരേഖ പറഞ്ഞു നിങ്ങൾ 7000 സ്ക്വയർ ഫീറ്റ് വീട്ടിൽ താമസിക്കുന്നില്ലേ, അതൊക്കെ പറയണേണ്ട ആവശ്യം എന്താണ്? എനിക്ക് മനസ്സിലായില്ല അതെന്താണെന്ന്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. അപ്പം അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്താ ഉദ്ദേശിച്ചെന്നുള്ളത്. അപ്പൊ റോക്കി പറഞ്ഞത് വർത്തമാനം നിങ്ങൾ കയ്യിൽ, എന്റെ വീട് എന്റെ വീട്ടിൽ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഞാൻ വെച്ച വീട്ടിൽ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അപ്പം ഇവിടെ അപ്പൊ ജാൻമണി വന്നിട്ട് പറയാണ് ഇന്നലെ, അപ്പൊ ജാൻമണി കറക്റ്റ് കാര്യം പറയുന്നുണ്ട്, ജാൻമണി കറക്റ്റ് കാര്യം പറയണത്. ഇന്നലെ രതീഷിന് ആക്ടിവിറ്റി റൂമില് വോയിസ് റോക്കി ഈ വോയിസ് ആക്ടിവിറ്റി റൂമിൽ എന്താ ഇല്ലാതിരുന്നത്, അതായത് ഇന്നലെ വിട്ടുകൊടുത്തല്ലോ സിജോയ്ക്ക്, എന്തുകൊണ്ട് നിന്റെ വോയിസ് ഉണ്ടായിരുന്നില്ല? അപ്പൊ റോക്കിക്കൊന്നും മിണ്ടാനില്ല. അപ്പൊ ശ്രീരേഖ പറയാണ് ഇയാൾക്ക് മികച്ച മത്സരം. അപ്പൊ തിരിച്ചെഴുതുകയാണ്, അതിനെ തിരിച്ച് ആ സംഭവത്തെയൊക്കെ ശ്രീരേഖ മാറ്റി, കാരണം അട്ടർ ബ്ലണ്ടർ ആണെന്ന് മനസ്സിലായി. മാറ്റിയിട്ട് രതീഷ് കാരണം ലക്ഷറി പോയിന്റ് കട്ടായി എന്നുള്ളൊരു പോയിന്റിലേക്ക് മാറ്റി. എന്നിട്ട് നിങ്ങൾക്ക് നഷ്ടമുണ്ടാവില്ലേ, നമ്മൾ തന്നെ ഇത്രയും കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ കഷ്ടപ്പെട്ടാണ് നിങ്ങൾക്ക് കറി ഉണ്ടാക്കി തരുന്നത്, ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്. അപ്പം രതീഷ് കാരണം ഇത്രയും പോയിന്റ് നഷ്ടമായ സ്ഥിതിക്ക്, എത്ര പോയിന്റ് ഒന്നും അറിഞ്ഞൂടാ, പോയിന്റ് നഷ്ടമായ സ്ഥിതിക്ക് നിങ്ങൾക്ക് അടുത്ത ആഴ്ചയും അടുത്ത ലക്ഷറി അടുത്ത ആഴ്ച കിച്ചണിൽ കയറുന്നവർക്ക് നഷ്ടം ഉണ്ടാവില്ലേ? അതുകൊണ്ട് രതീഷിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അപ്പൊ ജാൻമണി വന്ന് പറഞ്ഞു, രതീഷ് ഞാൻ പറയാം, 3 പ്രാവശ്യം രതീഷ് ഫുഡ് കളഞ്ഞു. രാവിലത്തെ ഫുഡ്, ഉച്ചയ്ക്കത്തെ ഫുഡ്, വൈകുന്നേരത്തെ ഫുഡ്. അത് കറക്റ്റ് റീസൺ ആണ്. അത് കറക്റ്റ് റീസൺ, രതീഷിനെതിരെ പറഞ്ഞ കറക്റ്റ് റീസൺ ആണത്. അതുകൊണ്ട് താൻ എന്താണോ വിചാരിക്കുന്നത് രതീഷേ? താൻ ആരാടോ? രാജാവാണോ എന്ന് വിചാരം. അപ്പൊ രതീഷ് ഭാ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ ഭാ പറഞ്ഞിട്ട് ജാൻമണി അങ്ങ് പോയി. ജാൻമണി പറഞ്ഞ പോയിന്റ് കറക്റ്റ്. അപ്പൊ രതീഷ് ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, കണ്ടന്റ് കിട്ടി, എനിക്ക് കണ്ടന്റ് കിട്ടി, ഓ thank you ശ്രീരേഖേ, ഇത്രയും മാത്രം എന്നെ പ്രൊമോട്ട് ചെയ്തേന് എനിക്ക്. അപ്പൊ മിക്കവാറും ഇന്ന് എപ്പിസോഡിൽ മറ്റത് കട്ട് ചെയ്തിട്ട് ഇതായിരിക്കും കാണിക്കുന്നത്, എനിക്കറിയില്ല എന്തായിരിക്കും എന്നുള്ളത്. Thank you, എനിക്ക് കണ്ടന്റ് കിട്ടി. ഭാ ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, ഭാ ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, ഞാൻ ഭാ അക്സെപ്റ്റ് ചെയ്യില്ല, ഞാൻ ഭാ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ അതുപോലെ തന്നെ അവിടെ റസ്മിൻ, പിന്നെ എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് വീട്ടുകാരുണ്ട്, ഞാൻ ഭാ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പൊ റസ്മിൻ ചക്കയുണ്ട് മാങ്ങയുണ്ടെന്ന് പോട ഇറങ്ങി, നീ പോടി, ഞാൻ മാറില്ല, വാടച്ച് വെക്കണോ, വാടച്ച് വെക്കില്ല. റസ്മിനും നമ്മുടെ രതീഷും കൂടെ. അവസാനം ഗബ്രി വന്നിട്ട് ബെല്ലടിക്കുന്നു. അപ്പൊ രതീഷ് അവിടെ പോയിരിക്കും, രതീഷേ അവിടെ പോയിരിക്കുന്നു. അപ്പൊ ശ്രീരേഖ, അതെന്തേ ഗബ്രി പറഞ്ഞാൽ മാത്രമേ രതീഷ് അനുസരിക്കുള്ളൂ? ഗബ്രി ബെല്ലടിച്ചു, അതുകൊണ്ട് ഞാൻ അനുസരിച്ചു. ഓ അങ്ങനെ രതീഷിനുള്ള പണിഷ്മെന്റ് പറയാണ്, രതീഷ് ഇനി നമ്മുടെ ബെഡ്റൂം ഉപയോഗിക്കൂല. അപ്പൊ വീട്ടുകാർ അയ്യോ അത് കൊടുക്കല്ലേ, ബെഡ്റൂമിന്റെ പുറത്ത് മാത്രം, ബെഡ്റൂമിനകത്ത് ഇരുന്നാൽ മതി എന്നുള്ള പണിഷ്മെന്റ് കൊടുക്കുക, എന്നാ പിന്നെ സമാധാനമായി. അപ്പൊ ശ്രീരേഖ ഛേ അത് മതിയായിരുന്നു, അയ്യോ വല്ല ആവേശത്തിൽ അത് കയറി പറഞ്ഞു. ആ എന്നാ അടുത്ത പണിഷ്മെന്റ്, രതീഷ് ഇന്നലെ പുറത്തു പോയിരുന്നില്ലേ ആ കൗച്ച്, അവിടെ പോയി ഇരിക്കണം, അതാണ് ചെയ്യേണ്ടത്. ആ അത് കുഴപ്പമില്ല, ശരി, സന്തോഷം, സമാധാനം തീർന്നു കിട്ടി, ഞാൻ അനുവദിക്കില്ല. അപ്പൊ സിജോ ഇത് എതിർപ്പാണ്, ഞാനാണെങ്കിൽ ഇങ്ങനത്തെ പണിഷ്മെന്റ് അല്ല കൊടുക്കുക, ഞാനാണെങ്കിൽ ഇങ്ങനത്തെ പണിഷ്മെന്റ് അല്ല കൊടുക്കുക. സത്യം പറഞ്ഞാൽ റോക്കിയാണ് ആദ്യം എതിർത്തത്. അത് കഴിഞ്ഞ് സിജോ വിചാരിച്ചു റോക്കിനെ നമ്മൾ ശക്തമായ പോയിന്റ്സ് വെച്ചാൽ റോക്കി ആയിരിക്കും സ്കോർ ചെയ്യുന്നത്. ഉടനെ സിജോ എണീറ്റു. സിജോ 14 ആഴ്ച ഞാൻ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ അടുത്ത ആഴ്ച വരുന്ന പവർ ടീം, അടുത്ത ആഴ്ച രതീഷ് ക്യാപ്റ്റനായ എന്ത് ചെയ്യും? മനസ്സിലായ? ഇപ്പൊ സിജോ 14 ആഴ്ചത്തേക്ക് രതീഷിനെ നോമിനേറ്റ് ചെയ്യാണ്. അപ്പൊ രതീഷ് അടുത്ത ആഴ്ച ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ എന്ത് ചെയ്യും? നോമിനേഷൻ ഫ്രീ ആവൂലേ? ആ എനിക്കറിയില്ല. എന്തായാലും സിജോ പറയുന്നുണ്ട് 14 ആഴ്ചത്തേക്ക് നോമിനേറ്റ് ചെയ്യും. അപ്പം നിങ്ങൾ ആരും വിചാരിച്ചിട്ട് അവനെ പുറത്തിറക്കാൻ പറ്റില്ല. ഞാൻ ഇവിടെ നിന്ന് ഇന്നലെ പറഞ്ഞു രതീഷിനെ 14 ആഴ്ച നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവൻ ചാടി പുറത്തേക്ക് വന്നു. എന്തെന്നറിയാമോ? ഈ ഡൂക്കിലി ഗെയിമൊക്കെ കളിച്ച്, ഈ ഡൂക്കിലി ഡ്രാമയൊക്കെ കാണിച്ച് 10 ആഴ്ച അവന്, 4-ഓ 5-ഓ ആഴ്ച അവനിവിടെ നിൽക്കും. 10-ാമത്തെ ആഴ്ച അവൻ ഇവിടെ നിന്ന് പൊളിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങി പോവേണ്ടി വരും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അവന്റെ ഊള ഗെയിം എന്ന് പറയാണ് എന്ന് സിജോ പറയാണ്. അപ്പൊ ഗബ്രി നൂറയും ജാസ്മിനും ഇവിടെ, ജാസ്മിൻ ആണെങ്കിൽ ഇമോഷണലി തകർന്നടിഞ്ഞിരിക്കുകയാണ്. കാര്യം നൂറ മിണ്ടുന്നേ ഇല്ല.
എന്നെ ഫ്രണ്ട്ഷിപ്പിനെ ഗെയിമാക്കിയല്ലേ. അതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രി ജാസ്മിനോടുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ് കാരണം ഗബ്രി നൂറയായിട്ട് അവിടെ പോയിരിക്കുക. ഇല്ല, നീ ആരാണ് എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ, നീ ആരാണ് പറ, നീ ആരാണ്? അപ്പൊ ഗബ്രി, ഞാൻ പവർ ടീമിലെ അംഗം. എടി നിനക്ക് പേരുണ്ടോ സ്വന്തമായിട്ട്? അതെന്തേ പേരില്ലേ? അത് നൂറയുടെ പേര് വേറൊരു പേരാണ്, ഒഫീഷ്യൽ നെയിം. ഇത് നൂറ പേര് മാറ്റിയതാണ്. അതെന്താ എടി സ്വന്തമായിട്ടൊരു പേര് പോലും ഇല്ലല്ലോ, അച്ഛനും അമ്മയും തന്ന പേരില്ലല്ലോ. അച്ഛനും അമ്മയും തന്ന പേര് വെക്കാത്ത എത്രയോ ആൾക്കാരുണ്ട്. നയൻതാര, നമ്മള് മമ്മൂട്ടി എന്ന് പറഞ്ഞ പേര് അച്ഛനമ്മയും വെച്ചല്ല, പിന്നെ മാറ്റി എത്രയോ പേരുകളുണ്ട്, എത്രയോ വലിയ വലിയ ആൾക്കാർ പേര് മാറ്റിയ ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ എന്തിനാ പറയണത്? നിനക്ക് പേരില്ല, നിനക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഇല്ല, നിനക്ക് ഗെയിം ഇല്ല. ഇപ്പൊ ആ കുട്ടിയാണ് ഇപ്പൊ കളിച്ച് തുടങ്ങിയിരിക്കുന്നത്. ഇമോഷണൽ ഗെയിമാണ് പുള്ളിക്കാരി കളിക്കുന്നത്. നീ മിണ്ടണ്ടടിയ, എനിക്ക് ഗെയിമുണ്ട്, എനിക്ക് ഗെയിമുണ്ട് നൂറ. ഇനി ഇവിടെ സിജോ, എനിക്ക് പവർ തരൂ, എനിക്ക് പവർ തരൂ, നിങ്ങളുടെ പവർ എനിക്ക് തരൂ, ഞാൻ ഇപ്പൊ ഈ 19 പേരെ എന്നെ നോമിനേറ്റ്, എന്നെ നോമിനേറ്റ്. അപ്പത്തേക്ക് ശ്രീരേഖയും ഗബ്രി, ദൈവമേ പവർ ടീമിനെ കാട്ടി ഇവൻ ഷൈൻ ചെയ്യുന്നുണ്ട്, അവൻ അധികം നിർത്തിക്കൂടാ. സിജോ മാറി നിൽക്കൂ, പവർ താ, എനിക്ക് പവർ താ, ഈ വാക്ക് ഈ പവർ താ, പവർ താ, എനിക്ക് പവർ താ, ഞാൻ എല്ലാവരെയും നോമിനേറ്റ് ചെയ്ത് പുറത്താക്കും, പവർ താ. അപ്പം ഇവിടെ യമുന, അതെ പവർ ടീമിനുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് എന്തെങ്കിലും ഉത്തരവൊക്കെ ഇറക്കണതിന് മുന്നേ നമ്മളോടൊന്ന് സംസാരിക്കണം. ശ്രീരേഖയാണ് ഉദ്ദേശിച്ചത്. ഈ കിടന്ന് അലറി വിളിച്ച് രതീഷിന്റെ കൂടെ ഇപ്പൊ 3 പേർക്ക് തൊണ്ട വയ്യ. രതീഷ് തൊണ്ട വയ്യാത്ത ആള് 1, രതീഷ്, സിജോ, നമ്മുടെ ജാസ്മിൻ, ഗബ്രി, ഇത്രയും പേർക്ക് ഇപ്പൊ തൊണ്ട വയ്യ, തീർന്ന്. അപ്പൊ ഇത്രയും പേരുടെ തൊണ്ട മിക്കവാറും പോയി. ഇനി റോക്കിയും കൂടെ പോയി കഴിഞ്ഞാൽ ശാന്തമാവും ആ വീട്, ശാന്തമാവും. ഇനി ബാക്കിയുള്ളവർക്ക് കളിക്കാം എന്നുള്ള രീതിയാവും. ഇപ്പൊ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പവർ ടീം ഉണ്ടാക്കിയത് നന്നായി. കാര്യം എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഉണ്ടാവൂല, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. രതീഷ് അവിടെ പുറത്തിരിക്കുകയാണ്. ശ്രീരേഖ ആകെ കൂടെ, ശ്രീരേഖയുടെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഇമോഷണൽ ആവും പുള്ളിക്കാരി. കുറച്ചൊന്ന് എന്താ പറയുക, കുറച്ച് ദേഷ്യമുണ്ട് പുള്ളിക്കാരി, ദേഷ്യം വരും പെട്ടെന്ന്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ പുറകെയാ ഫുള്ള്. അപ്പൊ അമ്മാതിരി ദേഷ്യം വന്നിരിക്കുകയാണ്. ഗബ്രിയോട് എല്ലാവർക്കും ദേഷ്യം, പവർ ടീമിൽ എല്ലാവർക്കും ദേഷ്യം. അങ്ങനെ മൊത്തത്തിൽ ദേഷ്യമായിട്ടിരിക്കുകയാണ്, ഫുൾ പവർ പോയിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ രാവിലെ കുറച്ച് കാര്യങ്ങൾ നടന്നു. റോക്കി നേരെ പോയിട്ട് രതീഷിന്റെയും ജിന്റോയുടെ അടുത്തും പോയിരുന്ന് കുറെ കുശലാന്വേഷണം. അപ്പൊ ഞാൻ നോക്കുമ്പോ ഗ്രൂപ്പ് മാറിയാ. എടാ റോക്കി എന്തുണ്ടടാ വിശേഷം? ഓ ഇങ്ങനെ പോകുന്നടേ, നിന്റെ കളിയൊക്കെ എങ്ങനെ പോണ്? നന്നായിട്ട് പോകുന്ന? അത് പിന്നെ നന്നായിട്ട് പോകുന്നടാ. ഞാൻ എന്താ കണ്ടില്ലേ ഈ ജിൻഡോ ഉണ്ടല്ലോ, ഞാനിന്നലെ ഇറങ്ങിപ്പോയപ്പോ രതീഷ്, ഞാനിന്നലെ ഇറങ്ങിപ്പോയപ്പം ഞാൻ ഇത് പെട്ടിയും പിടിച്ചോണ്ട് വാതിൽ നിൽക്കുകയായിരുന്നു. അപ്പൊ ജിൻഡോ വന്നിട്ടുണ്ടല്ലോ എൻ്റെ അടുത്ത്, വാടാ ചേട്ടാ നീ കഴിച്ചിട്ട് പോവാ രതീഷേ, നീ ചോറ് കഴിക്കാടാ വാടാ എന്ന് വിളിച്ചപ്പോ ഞാൻ അലിഞ്ഞു പോയടാ. ഞാനിങ്ങ് കയറി. ഓ നന്നായി, നീ അല്ലെങ്കിലും പോവില്ലെന്ന് എനിക്കറിയാടാ, നീ വെറുതെ നിന്റെ ഡ്രാമ. അയ്യോ അമ്മ സത്യം, ഞാൻ ഡ്രാമ കളിക്കില്ല, ഞാൻ പോവാൻ തന്നെടാ ഇരുന്നത്. ഓ പിന്നെ പിന്നെ എടാ നിന്റെ മറ്റേ ഗെയിം, ഇന്നലത്തെ ഗെയിം, നീ എന്തിനടാ നമ്മളെ ജയിപ്പിക്കാൻ പോയത്? ആര്? നമ്മുടെ റോക്കി. അപ്പൊ രതീഷ്, എടാ നിന്നെ തന്നെ ഞാൻ ജയിപ്പിക്കുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാല്, എടാ പൊട്ടാ, എടാ മണ്ടാ, നീ മനഃപൂർവ്വം അല്ലടാ എൻ്റെ ടീമിന്റെ പേര് പറഞ്ഞത്, നിനക്ക് ബാക്കിയുള്ളവരുടെ പേര് അപ്പൊ മാറ്റി പറയാൻ വേണ്ടിയിട്ട്. പിന്നെ നിനക്ക് എന്തായാലും കണ്ടന്റ് തരാൻ പോണത് സിജോയുടെ ടീം പവർ ടീം ആയാലാണ്, നീ വെറുതെ പറയലടാ. ഓ പോടാ ഇറങ്ങി, അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ലടാ. പിന്നെ രതീഷ നിന്റെ കളിയൊക്കെ എനിക്കറിയാം, ആ പിന്നെ അങ്ങനെയൊന്നും നീ പറയാതെ. അങ്ങനെ ഇവർ ഭയങ്കര കുശലാന്വേഷണം. പെട്ടെന്ന് തന്നെ പിന്നെ ജിൻഡോ, എടാ എനിക്ക് കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ലടാ, എൻ്റെ നെഞ്ചത്തേക്ക് ആരും കയറുന്നില്ല ജിൻഡോയെ. ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ റോക്കി പെട്ടെന്ന് ചാടി, എടാ എനിക്കിപ്പോ മനസ്സിലായി, നീ എന്നെ ഇവിടെ പിടിച്ചിരുത്തിയത് കണ്ടന്റിന് വേണ്ടിയിട്ടല്ലേടാ, നിന്റെ കളിയൊക്കെ എനിക്കറിയാം. അപ്പൊ രതീഷ്, എൻ്റെ അമ്മ ഇവനെന്ത് പറ്റി? എടാ വൃത്തികെട്ട കളി കളിക്കരുത്, എടാ റോക്കി നീ വൃത്തികെട്ട കളി കളിക്കരുത്. ഇത് എന്തൊക്കെയാണ് കാണിച്ചു കൊടുക്കുന്നത്, എനിക്കൊരു പിടിയുമില്ല. യമുന റാണിയും ജിൻഡോനെയും ബിഗ് ബോസ് റൂമിൽ വിളിപ്പിച്ചു. അപ്പൊ യമുന റാണി പറയാണ്, ജിൻഡോ നിങ്ങൾ ആ വാക്ക് ബാത്റൂമിലേക്ക് വാ എന്ന് വിളിച്ചത് നിങ്ങൾ ഇപ്പോഴും ഖേദിക്കുന്നുണ്ടോ? ജിൻഡോ 75 ക്യാമറ നോക്കിയിട്ട് സോറി പറഞ്ഞിട്ടുണ്ടേ, ആ ടെലികാസ്റ്റ് ചെയ്യരുതെന്ന് 75 ക്യാമറ നോക്കിയും പറഞ്ഞിട്ടുണ്ട്, ജിൻഡോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സോറി പറഞ്ഞിട്ട് യമുന റാണി, എനിക്ക് ആ സോറിയിൽ വിശ്വാസമില്ല, ആത്മാർത്ഥതയില്ല, മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ടാണ് ജിൻഡോ എന്നോട് സോറി പറഞ്ഞത്. ഓ ജിൻഡോനെ വിളിപ്പിച്ചു, ജിൻഡോ ബിഗ് ബോസിന് അറിയില്ല ശരിക്കും നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, ഞാൻ ആത്മാർത്ഥമായിട്ട് സോറി പറയാണ് ബിഗ് ബോസ്, ഞാൻ നടന്ന കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ ബിഗ് ബോസ്, അതെ നടന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണ്ട, നമുക്കറിയാം. അപ്പൊ മര്യാദയ്ക്ക് നിൽക്കാമെങ്കിൽ ഇത് ആവർത്തിച്ച് കഴിഞ്ഞാൽ മിക്കവാറും നിങ്ങളെ പുറത്താക്കും, അതുകൊണ്ടാണ് ഇനി ആവർത്തിക്കരുത് കേട്ടല്ല. അപ്പൊ യമുനയായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കുക. അങ്ങനെ യമുനയും എന്താണ് ജിൻഡയും കൂടെ സംസാരിച്ച് എല്ലാം ഒത്തുതീർപ്പാക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്. എൻ്റെ പൊന്നോ എനിക്ക് വയ്യ. പിന്നെ രതീഷ്, ഇനി അടുത്ത പ്രോമോയിൽ പിന്നെ ഇവരെല്ലാരും കൂടെ രതീഷിനെ പിടിച്ച് ഇതാക്കുമോന്ന് അറിയില്ല, അല്ലെങ്കിൽ സിജോ. പിന്നെ വേറൊരു സംഭവം, സിജോയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, സിജോ ആണ് ഇപ്പൊ അവിടുത്തെ ടീച്ചർ, ബിഗ് ബോസ് ടീച്ചർ എന്ന് പറഞ്ഞ സിജോ ആണ്. നമ്മൾ അഡോണിയൊക്കെ പോലെ ഇങ്ങനെ ബിഗ് ബോസ് ഗെയിം ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ആള്. പക്ഷെ സിജോ അഡോണിയെക്കാട്ടി ബെറ്റർ ആയിട്ട്, ഭയങ്കര ബെറ്റർ ആയിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, ഗെയിം എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്, പറയുന്ന മാത്രമല്ല പുള്ളിക്കാരൻ കളിക്കുന്നുണ്ട്. അഡോണിയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ അഡോണി വർത്താൻ ഗെയിം പറയുക ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ ലൈവും ഇല്ലല്ലോ അതിനകത്ത് നടന്നുകൊണ്ട് അഡോണിയോടെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നത് ഗെയിമിനെ കുറിച്ചും ടാസ്കുകളെ കുറിച്ചും ഒക്കെ. ഞാൻ അറിഞ്ഞ കാര്യമാണ് എല്ലാ ടാസ്കിൻ്റെ എങ്ങനെ കളിക്കണം എന്നൊക്കെ അഡോണിയെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നതാണ് ഞാൻ അറിഞ്ഞത്. കാര്യം അഡോണി നല്ലതായിട്ട് ബിഗ് ബോസ് വാച്ച് ചെയ്യുന്ന ആളാണെന്ന്. സിജോ ഇത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, അത് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ അത് കളിക്കുന്നുണ്ട്, പുള്ളിക്കാരെ കളത്തിലിറങ്ങി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് നല്ല സ്കോപ്പ് ഉണ്ട് ബിഗ് ബോസ് സീസൺ 6-ൽ. അപ്പോൾ ഏറ്റവും രസം പറഞ്ഞാൽ സിജോ ആണ് ഇപ്പോൾ ടീച്ചർ. എല്ലാവരും പോയിട്ട് സിജോയുടെ അടുത്ത്, സിജോ ഞാനിനി എങ്ങനെയാണ് കളിക്കേണ്ടത്? അതിൽ ഏറ്റവും വലിയൊരാൾ നിഷാന. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി ആ കുട്ടിയുടെ വർത്താനം കേട്ടോ. കുട്ടിക്ക് ഭയങ്കര വിഷമമാണ്, കോമണറായിട്ട് വന്നതിലാണ് ഇപ്പോൾ വിഷമം. ഇത്രയും ആൾക്കാരെ പ്രതിനിധീകരിച്ച് ഞാൻ വന്നു, പക്ഷേ എനിക്കൊന്നും കളിക്കാൻ പറ്റുന്നതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, ഞാൻ എന്ത് ചെയ്യും സിജോ? അപ്പോൾ സിജോ പറയണത് നീ റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്താൽ എന്തായിരിക്കും? അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് ഭയങ്കര വിഷമം വരും ഇങ്ങനെ സംസാരിക്കണം. നീ റിയാക്ട് ചെയ്യ്, നീ എന്നോട് റിയാക്ട് ചെയ്യ്. എനിക്ക് ആ പുള്ളിക്കാരിക്ക് കളിക്കാൻ പറ്റുന്നില്ല, അതാണ് സംഭവം, കളിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനത്തുള്ള ആൾക്കാർ അവിടെ നിൽക്കണോ അതോ വാ തുറന്ന് വർത്താനം പറയുന്നത് നിൽക്കണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പേരെടുത്തല്ല, ഒരുപാട് പേരുണ്ട് അവിടെ. വാ ഒന്നും വർത്താനം ഒന്നും പറ്റത്ത നമ്മൾ ഇപ്പൊ ഞാൻ പോയാലും ചിലപ്പോൾ എനിക്കൊന്നും പറ്റത്തില്ലടാ, പറ്റത്തില്ല. നിങ്ങൾ വിചാരിക്കും ചേച്ചി പോയാൽ അവിടെ ഭയങ്കര ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെല്ലാവരും നിങ്ങൾ വിചാരിക്കും നിങ്ങൾ അവിടെ പോയാൽ ഇത് ചെയ്യും അത് ചെയ്യും. നിങ്ങൾ വിചാരിക്കണ പോലത്തെ ഒരു വീട്, ഞാൻ പറഞ്ഞ ഒരു വീട് ഒരു അന്തരീക്ഷം അല്ലത്. ദൈവമേ, രതീഷ് അവിടെ തുള്ളിച്ചാടി എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കിട്ടുന്ന സ്പേസിൽ. ആരുമില്ലല്ലോ, രതീഷ് മാത്രമല്ലേ ഉള്ളൂ.
അപ്പം ഞാൻ പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഔട്ട് ആവുന്നതാണ് നല്ലത്. മെയിൻ നമുക്ക് കളിക്കാൻ, നമുക്ക് ചിലപ്പോൾ മാനസിക സമ്മർദ്ദം ഉണ്ടാവും, മാനസിക സമ്മർദ്ദമേ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഞാൻ വിചാരിക്കും ഔട്ട് ആവണാനും നല്ലത്, ഇതിനെക്കാട്ടിയും ഭേദം. അങ്ങനെയൊന്നുമല്ല, അവിടെ കയറി കടിച്ചു തൂങ്ങി പിടിച്ച് എങ്ങനെയെങ്കിലും സേഫ് ഗെയിം കളിച്ച് നിൽക്കുന്നതിനെക്കാട്ടിയും ഭേദം ഔട്ടായി വരുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ നിൽക്കുന്നതിനെക്കാട്ടിയും ഭേദം നമ്മൾ അവിടെ ആരൊക്കെയാണെങ്കിൽ അവിടെ കളിക്കുന്ന ആൾക്കാരെ നിർത്തുക. ഒരുപാട് പേരുണ്ട് ഇപ്പം കളത്തിലിറങ്ങി കളിക്കുന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. എന്നാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, വർത്താനം പറയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് മനസ്സിലാക്കി അതിനെ ജഡ്ജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.